നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. UKയിൽ പുതിയ കോവിഡ് വകഭേദമായ XFG വ്യാപകമായി പടർന്ന് ആരോഗ്യ മേഖലയെ സമ്മർദ്ദത്തിലാഴ്ത്തുകയാണ്. ഒമിക്രോൺ വകഭേദത്തിന്റെ പിൻഗാമിയായ സ്ട്രാറ്റസ് എന്ന ഈ ഹൈബ്രിഡ് വൈറസിന് അതിവ്യാപന ശേഷിയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. മ്യൂട്ടേഷൻ മൂലം രോഗപ്രതിരോധ സംവിധാനത്തെ മറികടക്കാനുള്ള കഴിവ് ഈ വൈറസിനെ കൂടുതൽ അപകടകാരിയാക്കുന്നു. മെയ്യിൽ 10% രോഗികളിൽ മാത്രം കണ്ടെത്തിയ ഈ വകഭേദം ജൂൺ മധ്യത്തോടെ 40% വർദ്ധിച്ചു. വാക്സിൻ എടുക്കാത്തവരിൽ പ്രതിരോധ ശേഷി കുറവായതാണ് വ്യാപനത്തിന്റെ പ്രധാന കാരണമെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ മാരകമായ പ്രഹരശേഷി കുറവാണെന്നും വാക്സിനേഷനിലൂടെ രോഗതീവ്രത കുറയ്ക്കാനാകുമെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ വൈദ്യസഹായം തേടുകയും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ലെസ്റ്റർഷെയറിലെ പാർക്കിൽ നടക്കാനിറങ്ങിയ 80-കാരനായ ഇന്ത്യൻ വംശജൻ ബീങ് കോഹ്ലിയെ അകാരണമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ 15 വയസ്സുള്ള പ്രതിയുടെ 7 വർഷത്തെ ജയിൽ ശിക്ഷ അപ്പീൽ കോടതി പുനഃപരിശോധിക്കുന്നു. നരഹത്യാ കുറ്റം തെളിഞ്ഞിട്ടും ശിക്ഷ അപര്യാപ്തമാണെന്ന വിമർശനത്തെ തുടർന്നാണ് അൺഡ്യൂലി ലിനിയന്റ് സെന്റൻസ് സ്കീം പ്രകാരം കോർട്ട് ഓഫ് അപ്പീൽ ഈ നടപടിയിലേക്ക് കടന്നത്. സോളിസിറ്റർ ജനറൽ ലൂസി റിംഗ്ബി ഈ ക്രൂരമായ ആക്രമണത്തിൽ ഞെട്ടൽ അറിയിച്ച് ശിക്ഷ വർദ്ധിപ്പിക്കണമോ എന്ന് കോടതി തീരുമാനിക്കുമെന്ന് അറ്റോർണി ജനറൽ ഓഫീസ് വ്യക്തമാക്കി. കുറ്റകൃത്യത്തിൽ 15-കാരനൊപ്പം പങ്കാളിയായ 13 വയസ്സുള്ള പെൺകുട്ടിക്ക് കസ്റ്റോഡിയൽ ശിക്ഷയ്ക്ക് പകരം 3 വർഷത്തെ യൂത്ത് റിഹാബിലിറ്റേഷൻ ഓർഡർ മാത്രമാണ് ലഭിച്ചത്. എന്നാൽ ഇവരുടെ ശിക്ഷ പുനഃപരിശോധിക്കപ്പെടില്ലെന്നാണ് സൂചന. കോഹ്ലിയെ ആക്രമിക്കുന്നതിന് മുൻപ് 15-കാരൻ വംശീയമായി അധിക്ഷേപിച്ചുവെന്നും പെൺകുട്ടി ചിരിച്ചുകൊണ്ട് ആക്രമണത്തെ പ്രോത്സാഹിപ്പിച്ചുവെന്നും കോടതിയിൽ തെളിഞ്ഞു. ഇരുവരും ആദ്യം കുറ്റം നിഷേധിച്ചെങ്കിലും നരഹത്യാ കുറ്റം കോടതി ശരിവെച്ചു. UKയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ ജീവനക്കാർക്ക് തിരിച്ചടിയായി പുതിയ NHS 10 വർഷ പദ്ധതി. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ അവതരിപ്പിച്ച ഈ പദ്ധതി 2035ഓടെ NHSലെ വിദേശ റിക്രൂട്ട്മെന്റ് 34%-ൽ നിന്ന് 10%-ന് താഴെയാക്കാൻ ലക്ഷ്യമിടുന്നു. 2023-ലെ കണക്കുകൾ പ്രകാരം 60,533 ഇന്ത്യൻ പൗരന്മാർ NHSൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ 10,865 ഡോക്ടർമാരും 31,992 നഴ്സുമാരും ഉൾപ്പെടുന്നു. UK medical ബിരുദധാരികൾക്ക് പരിശീലനവും മുൻഗണനയും നൽകി വിദേശ റിക്രൂട്ട്മെന്റ് കുറയ്ക്കാനാണ് തീരുമാനം. NHSനെ ഡിജിറ്റൽ പ്രതിരോധാത്മക സാമൂഹിക കേന്ദ്രീകൃത സേവനങ്ങളിലേക്ക് മാറ്റാനുള്ള ഈ പദ്ധതി ജീവനക്കാരുടെ ക്ഷാമം, സാമ്പത്തിക പ്രതിസന്ധി, സ്ഥലപരിമിതി തുടങ്ങിയ വെല്ലുവിളികൾ നേരിടുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ആശുപത്രികളുടെ പ്രാധാന്യം കുറയ്ക്കാനുള്ള നീക്കത്തിന് ജനവിരോധം ഉണ്ടാകാം. എന്നാൽ വീട്ടുപടിക്കൽ ചികിത്സയും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് രോഗപ്രതിരോധം ശക്തിപ്പെടുത്തുമെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രിങ്സ് അവകാശപ്പെടുന്നു.
വിസ കാലാവധി കഴിഞ്ഞവർ UKയിൽ നിന്ന് മടങ്ങുന്നുണ്ടോ? ഈ വിസയിൽ കുടുങ്ങി ലക്ഷങ്ങൾ. UKയിൽ വിസ കാലാവധി കഴിഞ്ഞ വിദേശ തൊഴിലാളികൾ മടങ്ങിപ്പോകുന്നുണ്ടോ അതോ അനധികൃതമായി തുടരുകയാണോ എന്നതിൽ ഹോം ഓഫീസിന് വ്യക്തതയില്ലെന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വിമർശിക്കുന്നു. 2020-ൽ ആരംഭിച്ച സ്കിൽഡ് വർക്ക്സ് വിസ റിക്രൂട്ടിലൂടെ 2024 വരെ 1.18 മില്യൺ പേർ UKയിലെത്താൻ അപേക്ഷിച്ചെങ്കിലും മടങ്ങുന്നവരുടെ കണക്ക് ശേഖരിക്കുന്നതിൽ ഹോം ഓഫീസ് പരാജയപ്പെട്ടു. കോവിഡ് കാലത്ത് ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ മേഖലയിലെ ഒഴിവുകൾ നികത്താൻ വിസ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ച് നെറ്റ് ഇമിഗ്രേഷൻ റെക്കോർഡ് ഉയരത്തിലെത്താൻ കാരണമായി. എന്നാൽ വിസ കാലാവധി കഴിഞ്ഞവർ നാടുവിടുന്നുണ്ടോ എന്ന അടിസ്ഥാന വിവരം പോലും ശേഖരിക്കാൻ കഴിയാത്തത് ഗുരുതര വീഴ്ചയാണെന്നാണ് ആരോപണം. ഈ വിസയിൽ കുടുങ്ങി 2 ലക്ഷത്തോളം പേരാണുള്ളത്. നിയമപരമായി UKയിൽ താമസിച്ചിരുന്ന ഏകദേശം 2 ലക്ഷം പേർ ഈ വിസ സംവിധാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം രേഖകളില്ലാതെ കുടുങ്ങിയിരിക്കുകയാണ്. 1970-80 കാലഘട്ടത്തിൽ ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും എത്തിയവർക്ക് നൽകിയ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈന്റെ ഫിസിക്കൽ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിൽ വന്ന പിഴവുകളാണ് ഇതിന് കാരണം. ഹോം ഓഫീസിന്റെ ഡിജിറ്റൽ സംവിധാനത്തിൽ ഇവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് വിൻഡ്രഷ് സ്കോട്ട്ലാൻഡിന് സമാനമായി പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. പ്രായമായവരും ഡിജിറ്റൽ സാക്ഷരതയില്ലാത്തവരുമാണ് ഇതിൽ ഏറെയും. ഈ വിസയിലേക്ക് മാറാൻ പാസ്പോർട്ടുകൾ ബന്ധിപ്പിക്കുന്നതിൽ ഉണ്ടാകുന്ന സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കാൻ ഹോം ഓഫീസ് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നാണ് ആവശ്യം. പിതാവിന്റെ കരൾ പകുത്തു നൽകിയ സ്നേഹം. മലയാളി ബാലൻ റൊണാവ് UKയിൽ വിടവാങ്ങി. പിതാവിന്റെ അവയവദാനത്തിന്റെ സ്നേഹത്തിനും പ്രാർത്ഥനകൾക്കും മുന്നിൽ 11-കാരനായ മലയാളി ബാലൻ റൊണാവ് പോൾ UKയിൽ മരണത്തിന് കീഴടങ്ങി. ജന്മനാ കരൾ രോഗം ബാധിച്ച റൊണാവിനെ ജീവൻ രക്ഷിക്കാൻ പിതാവ് ഡോൺ കെ പൗലോസ് സ്വന്തം കരളിന്റെ ഒരു ഭാഗം ദാനം ചെയ്തിരുന്നു. എന്നാൽ രോഗപ്രതിരോധ ശേഷി കുറവായതിനാൽ തുടർ ചികിത്സയിലായിരുന്ന റൊണാവ് വ്യാഴാഴ്ച വൈകിട്ട് 4-ന് Birmingham Women's and Children's NHS ഹോസ്പിറ്റലിൽ വിടവാങ്ങി. നോർത്താംപ്ടണിലെ നഴ്സ് ദമ്പതികളായ ഡോൺ, ടീന ഡോൺ എന്നിവരുടെ മൂത്ത മകനായ റൊണാവ് 5ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. പഠനത്തിനൊപ്പം കായിക മേഖലയിലും തിളങ്ങിയ റൊണാവിന്റെ അകാല വിയോഗം UK Malayali സമൂഹത്തെ ഞെട്ടലിലാഴ്ത്തി. കോഴിക്കോട് താമരശ്ശേരി ഈങ്ങാപ്പുഴ സ്വദേശിയായ ഡോണും തൃശൂർ സ്വദേശിനിയായ ടീനയും എറണാകുളം അങ്കമാലിയിൽ വീട് വെച്ച് താമസിക്കുകയായിരുന്നു. ഇവർ നോർത്താംപ്ടണിൽ ജനറൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. സഹോദരങ്ങളായ ആരവിന്റെയും നിലവിന്റെയും പ്രിയപ്പെട്ട ജ്യേഷ്ഠന്റെ വേർപാടിൽ കുടുംബം തീരാ ദുഃഖത്തിലാണ്. റൊണാവിന്റെ സംസ്കാരം UKയിൽ നടത്താനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സമീഷ UK national committee ഡോണിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അനുശോചനം രേഖപ്പെടുത്തി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.